ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളി പ്രേക്ഷകർക്കൊന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ഡോക്ടർ റോബിൻ. റോബിൻ വിവാഹം ചെയ്ത് ഇപ്പോൾ ആരതി പൊടിയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്ന ഒരാളാണ്. അതിനു മുന്നേയും ആരതി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരതിയുടെ ഓരോ വിശേഷങ്ങളും അറിയാൻ നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. വിവാഹശേഷം ഇപ്പോഴിതാ റോബിന്റെ വീട്ടിലേക്ക് വിളക്കുമായി വലതുകാൽ വെച്ച് കയറുന്ന ആരതിയുടെ പുത്തൻ വീഡിയോയാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇരുവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നും ഒപ്പം തന്നെ ആശംസകൾ എല്ലാം തന്നെ ഞങ്ങൾ നേരുന്നു എന്നും പറഞ്ഞ് നിരവധി പേർ രംഗത്തെത്തുമ്പോൾ ഇരുവരെയും വിമർശിക്കാൻ ഇപ്പോൾ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. വിമർശകരെ വരെ ആരാധകരാക്കി മാറ്റിയിരിക്കുകയാണ് റോബിനും ആരതിയും. എന്തായാലും വിവാഹ വീഡിയോകളും ചിത്രങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇപ്പോൾ ഗൃഹപ്രവേശവും വലിയ രീതിയിൽ തന്നെ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.